Parade! National salute! Salute! Flag parade! On parade!
വെഞ്ചേമ്പ് NGPM higher secondary സ്കൂളിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പാസ്സിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. 2022-24 NGPM higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ രണ്ടാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് സംഘടിപ്പിച്ചത്. കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ.എം. IPS മുഖ്യാതിഥിയായി എത്തി സല്യൂട്ട് സ്വീകരിച്ചു.
വളരെ നല്ലൊരു പാസിംഗ് ഔട്ട് പരേഡ് നമ്മുടെ പ്രിയപ്പെട്ട SPC cadets ഇവിടെ കാഴ്ചവെച്ചു. അതിലാദ്യമായി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ പരേഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പണ്ട് ഞങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡായിരുന്നു. ഞാൻ സർവീസിൽ കയറുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു പാസിംഗ് ഔട്ട് ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് വെച്ചിട്ട്. പേരൂർക്കട കേരള പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയൻ്റെ ഗ്രൗണ്ടിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ഞങ്ങളിതുപോലെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ഇതുപോലെ മഴ തോർന്നു നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നില്ല, നല്ല കോരിച്ചൊരിയുന്ന മഴയത്തായിരുന്നു നടത്തിയിരുന്നത്. കേഡറ്റ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് നല്ല ഉറച്ച ചുവടുവെപ്പോടുകൂടി മുമ്പോട്ട് മാർച്ച് ചെയ്യുമ്പോൾ അത് നിങ്ങളിൽ അധിഷ്ഠിതമായി, നിങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന ആ ഡിസിപ്ലിനാണ് കാണുന്നത്. ഏത് പ്രതികൂല കാലാവസ്ഥയിൽ മുമ്പോട്ട് പോകാനുള്ള കരുത്തും തന്റേടവും നിങ്ങളിലുണ്ട് എന്നുള്ള ഒരു നിങ്ങളുടെ കഴിവിനെയാണ് പുറത്ത് കാണിക്കുന്നത്. ഈ ഒരു കഴിവാണ് നമുക്ക് ആവശ്യം. തുടർന്നു വരുന്ന ജീവിതത്തിൽ നമുക്ക് വേണ്ടതും അതാണ്. നിങ്ങൾ അല്പം മുമ്പ് ചൊല്ലിയ പ്രതിജ്ഞ ഒന്ന് മനസ്സിരുത്തി നിങ്ങൾ വായിക്കണം. നമ്മുടെ ജീവിതം രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കേണ്ട ഒന്നായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രം ഇന്ന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഭാരതം നമുക്കറിയാം, ലോകത്തിൻ്റെ നെറുകയിലേക്ക് അല്ലെങ്കിൽ തലപ്പത്തേക്ക് വളരെ വേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. പുരോഗതിയിൽ എല്ലാ വിഭാഗത്തിലും എല്ലാ സെക്ഷനിലും വളരെ വേഗം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഭാരതം. പക്ഷേ ഈ രാജ്യത്തിൻ്റെ വളർച്ച അസൂയയോടെ കണ്ടു നിൽക്കുന്ന ചില ഛിദ്രശക്തികൾ രാജ്യത്തിനകത്തും പുറത്തുമുണ്ട്. അവർ പല മാർഗങ്ങൾ കൂടി നമ്മുടെ സമൂഹത്തെ, നമ്മുടെ രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യാനായി കച്ചകെട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഈ 21-ാം നൂറ്റാണ്ട് കാണുന്നത്. അത് മയക്കുമരുന്നിൻ്റെ രൂപത്തിലാണേലും തീവ്രവാദ പ്രവർത്തന രൂപത്തിലാണേലും വർഗീയ വിഷം വിതയ്ക്കുന്ന രൂപത്തിലാണേലും പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്.
കുട്ടികളെ, നിങ്ങൾ ആണ് നാളത്തെ പൗരന്മാർ. നിങ്ങളാണ് ഇന്ന് രാഷ്ട്രത്തിൻ്റെ സമ്പത്ത്. നിങ്ങളുടെ ബുദ്ധിയാണ് രാഷ്ട്രത്തിൻ്റെ അസറ്റ്. അതെങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ജീവിക്കേണ്ടത് രാഷ്ട്രത്തിന് വേണ്ടിയായിരിക്കണം. ഓരോ പ്രവൃത്തിയും രാഷ്ട്രത്തിന് വേണ്ടിയായിരിക്കണം. രാഷ്ട്ര നന്മ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ. വർഗീയ ചിന്താഗതികളോ റേഷ്യൽ ഡിസ്ക്രിമിനേഷനോ സാമുദായിക ചിന്താഗതികളോ വർണ്ണവ്യത്യാസങ്ങളോ വലിപ്പച്ചെറുപ്പമോ സമ്പത്തുള്ളവരെന്നോ ഇല്ലായ്മയോ വ്യത്യാസമോ ഒന്നും പാടില്ല.
സ്കൂൾ മാനേജർ പി പ്രകാശ് കുമാർ അധ്യക്ഷത വഹിച്ചു. PTA president advocate Y Santhosh Kumar, school headmistress P T Sheeba, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.